ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി കരിമണി bracelet ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് gear wire, gear lock, golden beads, crystal beads, ഒരു ഫിഷ് ഹൂക്ക്, ഇത്രയും വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഗിയർ വയറിലേക്ക് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗിയർ വയറിന് എന്നിട്ട് ഗിയർ വയറ് ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിട്ടിട്ട് നമുക്കിത് ലോക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് പ്ലെയർ വെച്ചിട്ട് ഈ ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി വരുന്ന ഈ ചെറിയ ബാലൻസുള്ള ഗിയർ വയറ് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗിയർ വയറ് വേണ്ട മെഷർമെൻറ്റിൽ അതും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിൽ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അതിനുശേഷം നമുക്ക് മുത്തുകൾ കോർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്രിസ്റ്റൽ ബീഡ്സാണ്, ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് ആദ്യം ഒരു അഞ്ചെണ്ണം വീതം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈനിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഞാൻ ഈ ഒരു അളവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വീണ്ടും ഫിഷ് ജമ്പറിങ് ഇട്ട് കൊടുത്ത് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇത് ലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള കരിമണി bracelet ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.